താരങ്ങളുടെ വീടും സ്വകാര്യ വിശേഷങ്ങളുമൊക്കെ കാണാനും അറിയാനും ആരാധകർക്ക് എന്നും വലിയ കൗതുകമായിരിക്കും. സമ്പാദിക്കുന്ന കാശിന് പുതിയ ഫ്ളാറ്റുകളും വീടുകളും വാഹനങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടുന്ന താരരാജാക്കന്മാർ ആ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ നടനാണ് manoj k jayan. സിനിമാ ഷൂട്ടിങ്ങുകളോ വിശേഷങ്ങളോ ഒക്കെ കഴിഞ്ഞാൽ ലണ്ടനിൽ ഭാര്യയ്ക്കും മക്കൾക്കും അരികിലേക്ക് പറക്കുകയാണ് നടന്റെ പതിവ്. അതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമേ thripunithura യിലെ സ്വന്തം വീട്ടിലേക്ക് നടൻ എത്താറുമുള്ളൂ. kottayam സ്വദേശികളാണ് manoj k jayanും പിതാവുമെല്ലാം. സിനിമയിൽ സജീവമായതിനു പിന്നാലെയാണ് ഈ താരകുടുംബം kochi യിലേക്ക് ജീവിതം പറിച്ചു നട്ടത്. തുടർന്നാണ് thripunithura യിൽ സ്വന്തമായി സ്ഥലവും അവിടെ ഒരു വീടും നിർമ്മിച്ചത്. വിവാഹം കഴിഞ്ഞ് ഉർവശിയും മനോജും മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു. വിവാഹത്തിനു മുന്നേ അഭിനയം നിർത്തിയ ഉർവശി പിന്നീടുള്ള അഞ്ചു വർഷക്കാലം സിനിമകളിലൊന്നും അഭിനയിച്ചിരുന്നതേയില്ല. ആ കാലത്ത് thripunithura യിലെ വീട്ടിലും ചെന്നൈയിലുമൊക്കെ മാറി മാറി കഴിഞ്ഞിരുന്ന ഈ താരദമ്പതികൾക്ക് മകൾ തേജലക്ഷ്മി ജനിച്ചതും ഈ കാലയളവിലായിരുന്നു. അഞ്ചു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു പിന്നാലെ ഉർവശിയും മനോജും വേർപിരിഞ്ഞെങ്കിലും മൂന്ന് വർഷത്തോളം നീണ്ട കോടതി നടപടികൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് വിവാഹമോചനം അനുവദിച്ചു നൽകിയത്. അതിനുശേഷം മകൾക്കൊപ്പം manoj k jayan കഴിഞ്ഞത് അച്ഛൻ ജയനൊപ്പമായിരുന്നു. thripunithura യിലെ വീട്ടിൽ കഴിയവെയാണ് ആശയുമായുള്ള രണ്ടാം വിവാഹത്തിലേക്ക് കടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു രണ്ടാം വിവാഹം. ആശയുടേതും ഇത് രണ്ടാം ജീവിതമായിരുന്നു. ആദ്യ വിവാഹത്തിലെ ആശയുടെ മകൾ യു കെയിലായിരുന്നു പഠിച്ചിരുന്നത്. അതിനാൽ വിവാഹശേഷം ആശ വിദേശത്തേക്ക് തിരിച്ചുപോയി. അതിനിടെയാണ് രണ്ടാമതും ഗർഭിണിയായതും മകന് ജന്മം നൽകിയതും. സിനിമാ ഷൂട്ടിങ്ങുകൾ കഴിഞ്ഞാൽ വിദേശത്തേക്ക് ഭാര്യയ്ക്കും മകനുമരികിലേക്ക് പറക്കുന്നതായിരുന്നു മനോജിന്റെ പതിവ്. മകൾ തേജലക്ഷ്മിയും അവിടെ പഠനത്തിനായി എത്തി. വർഷങ്ങളായി വിദേശത്ത് കഴിഞ്ഞ് അവിടുത്തെ വീടുകളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാണ് ആ മോഡലുകൾ ഉൾക്കൊണ്ട് thripunithura യിലെ വീട് പുതുക്കി പണിതത്. പുറത്തുനിന്ന് കണ്ടാൽ ഒറ്റ നിലയിലാണെന്ന് തോന്നുമെങ്കിലും രണ്ടു നിലകളിലായി മനോഹരമായി പണികഴിപ്പിച്ച വീടാണിത്. അകത്തെ ഇന്റീരിയറുകളും ഫർണിച്ചറുകളുമെല്ലാം വിദേശ ഡിസൈനിലാണ് ഒരുക്കിയിട്ടുള്ളത്. പുതുമയൊട്ടും തന്നെ നഷ്ടപ്പെടാതെ മോഡിഫിക്കേഷനുകളെല്ലാം വരുത്തിയാണ് thripunithura യിലെ വീട് manoj k jayan ഒരുക്കിയിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെയാണ് ചേട്ടൻ ബിജു കെ ജയനും കുടുംബവും താമസിക്കുന്നത്. വീടിന് മുന്നിലെ മനോഹരമായ പൂന്തോട്ടവും ഗ്രീനറിയുമെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഈ വീട്ടിലേക്ക് കയറി ചെല്ലുന്നവരെല്ലാം വീണ്ടും വീണ്ടും ഇവിടേക്ക് തിരിച്ചെത്തും. അത്രത്തോളം പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന വീടാണിത്. അച്ഛന്റെ മരണശേഷം manoj k jayanാണ് ഈ വീട് എങ്കിലും വിദേശത്ത് കഴിയുന്ന അദ്ദേഹത്തിന് എപ്പോഴും ഈ വീട്ടിലേക്ക് വരാനും അത് ശ്രദ്ധിക്കാനും കൃത്യമായി പരിപാലിക്കുവാനും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ ബിജു കെ ജയനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ വീട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.